ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. കുഞ്ഞുങ്ങൾ ഉറക്കെ പറ hallelujah, hallelujah. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് ഈ മാസം, ഇന്നലെയൊക്കെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ സോറി, ബ്ലെസ്സിങ് എന്ന് പറയട്ടെ. ബർത്ത്ഡേ, ഫീസ്റ്റ്, അതേപോലെ തന്നെ വിവാഹ വാർഷികം, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഓർമ്മകള്, ആദ്യ കുർബാന സ്വീകരണത്തിന്റെ വാർഷികം, ചുമ്മാ ഒരു വാർഷികമല്ലേ, ജൂബിലി അല്ലേ, അങ്ങനത്തെ വീട് കയറി താമസത്തിന്റെ വാർഷികം, ഇനി വീട് കയറി താമസം ഉണ്ടെങ്കിൽ അത്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പ്രിയമുള്ള സഹോദരങ്ങളെ അവർക്കെല്ലാവർക്കും വേണ്ടി പ്രത്യേകം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാം. ഒരു നന്മ പറഞ്ഞവരെയും ചൊല്ലി അവർക്കെല്ലാം വലിയ നന്മയുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന, ഫീസ്റ്റൊക്കെ വിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഇഷ്ടമെങ്കിൽ ഈ വീഡിയോ കൂടെ അയച്ചു കൊടുത്താൽ അവർക്കൊരു എന്താ പറയുക, ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൂടെ കിട്ടുമല്ലോ അല്ലേ? ഒരു ബർത്ത്ഡേ വിഷസ് എന്നൊക്കെ പറഞ്ഞ് മിക്കവാറും ചില ആൾക്കാർ ഈ പറഞ്ഞ അത്രയും ഭാഗം കട്ട് ചെയ്തിട്ട് അയച്ചു കളയും. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 148-ാമത്തെ സങ്കീർത്തനത്തിന് 11, 12, 13 വാക്യങ്ങൾ ഒരുമിച്ചെടുത്തിട്ടാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ആർക്കും ഒഴികഴിവില്ല. നമുക്കറിയാം ബൈബിളില് പിന്നെ എല്ലാ കാര്യത്തിനും ഒഴികഴിവുണ്ട് അല്ലെ? ഉദാഹരണം പറഞ്ഞാൽ കർത്താവ് ഒരു വലിയ കാര്യത്തിന് ദൗത്യത്തിന് വേണ്ടി വിളിക്കുമ്പോൾ അപ്പോൾ എന്താണ് പറഞ്ഞത്, പശു പ്രസവിച്ചു, അല്ലെങ്കിൽ വയല് വാങ്ങി, പിന്നെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, പല പല കാര്യങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന കുറെ കേസുകളുണ്ടല്ലോ. എന്നാൽ ന്യായവിധിക്ക് നമുക്ക് എന്തായാലും ഒഴികഴിവില്ല എന്നുള്ളത് വളരെ ക്ലിയർ ആണല്ലോ അല്ലെ? അതിനകത്ത് ഒഴികഴിവില്ല. പിന്നെ ആ ദൂതൻ വന്ന് വിളിക്കുമ്പോൾ നമ്മൾ പോയേ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 148:11 148 അതിനകത്ത് ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തി ഇങ്ങനെയാണ്: ഭൂമിയിലെ രാജാക്കന്മാരും ജനതകളും പ്രഭുക്കന്മാരും ഭരണാധികാരികളും യുവാക്കളും കന്യകമാരും വൃദ്ധരും ശിശുക്കളും കർത്താവിന്റെ നാമത്തെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഞങ്ങൾ ഓർത്തി ഒരു 4-ന്റെ 2 സെറ്റാണ് അല്ലെ? ഈ ഭൂമിയിലെ രാജാക്കന്മാര്, പ്രഭുക്കന്മാര്, ജനതകള്, ഭരണാധികാരി ഒരു സെറ്റാണ്. ഇനി അടുത്തൊരു സെറ്റാണ് യുവാക്കള്, കന്യകമാര്, വൃദ്ധര്, ശിശുക്കള്. ആരും ഒഴിവാക്കിയിട്ടില്ല. വിദ്യാഭ്യാസമുള്ളവരും വിദ്യാഭ്യാസം ഇല്ലാത്തവരും, പണമുള്ളവനും പണമില്ല, എല്ലാ ഗണത്തിലും പെട്ടവർ ചെയ്യേണ്ട ഒരു കാര്യം കർത്താവിന്റെ നാമത്തെ സ്തുതിക്കട്ടെ എന്നുള്ളതാണ് വചനം. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിച്ചിട്ടുണ്ടേ, അതായത് ഇങ്ങനെ കരങ്ങളുയർത്തി യേശുവേ സ്തോത്രം നോക്കുക, ഈശോയെ നന്ദി പറഞ്ഞ കർത്താവിനെ സ്തുതിക്കുക. ഇതൊക്കെ ചില ആൾക്കാർക്ക് കുറച്ച് വിദ്യാഭ്യാസവും അല്ലെങ്കിൽ നല്ല ലെവലും ഒക്കെ ഉള്ള ആൾക്കാർക്ക് അവർക്കെന്തോ ഒരു അതൊക്കെ എന്തോ ഒരു ലോക്കലിനുള്ള ഒരു കാര്യം പോലെയായിട്ട് പലപ്പോഴും ചെയ്യുന്നത്. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ വിദ്യാഭ്യാസവും ഒക്കെയുള്ള സമൂഹത്തിൽ നിലവാരമൊക്കെ ഉള്ളവര് നന്നായിട്ട് കർത്താവിനെ സ്തുതിക്കുക ആരാധിക്കുകയും ചെയ്യുന്നവരാണ് മജോറിറ്റി. എന്നാലും ചില ആൾക്കാർ ഇങ്ങനെ വികട ചിന്ത ഉണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുക. അതുകൊണ്ടാണ് ഇത്രയും പേര് എല്ലാവരും എന്ന് പറഞ്ഞാൽ പോരാറുന്നല്ലോ, കംപ്ലീറ്റ് ആയിട്ട് യുവാക്കളൊക്കെ ഏതെങ്കിലും കാലത്ത് നമ്മൾ പെട്ടല്ലോ അല്ലേ, ഇടത്തരം പ്രായക്കാർ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ കർത്താവിന്റെ നാമത്തെ, ഈശോ എന്ന നാമത്തെ, കർത്താവിന്റെ നാമത്തിനാണ് മഹത്വം നൽകപ്പെടുന്നത്. ഞങ്ങൾക്കല്ല കർത്താവ്, ഞങ്ങൾക്കല്ല അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തയും അങ്ങയുടെ നാമത്തിനാണ് മഹത്വം, ഈശോ എന്ന നാമത്തിൽ അല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കർത്താവിന്റെ നാമത്തെ സ്തുതിക്കുന്നതിൽ ലജ്ജിക്കരുത്. ഇല്ല, അപ്പസ്തോലന്മാരെ കർത്താവ് പറഞ്ഞില്ല, കർത്താവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അവർ സദാസമയം ദേവാലയത്തിൽ സ്തുതിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയെന്ന് വചനമില്ലേ അല്ലേ. ഈശോയുടെ അത്ഭുത, ലൂക്കാ 19 ഈശോയുടെ അത്ഭുത പ്രവർത്തികൾ കാണുമ്പോൾ ഉച്ചത്തിൽ കർത്താവിനെ സ്തുതിച്ചു എന്ന് വചനമല്ലേ അല്ലേ. പരിശുദ്ധ അമ്മ, സക്കറിയ, എലിസബത്ത് ഒക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയ ബൈബിളില്. അതുകൊണ്ട് ദൈവസ്തുതിപ്പ് എന്ന് പറയുന്ന പ്രാർത്ഥന സഭയുടെ പ്രാർത്ഥന, നമ്മുടെ സിറോ മലബാറിലാണെങ്കിൽ സപ്രാ പ്രാർത്ഥന എല്ലാം ശ്വാസോച്ഛ്വാസത്തിലും കർത്താവിനെ സ്തുതിക്കട്ടെ എന്നാണ് വചനം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുറച്ച് സമയം കർത്താവിനെ സ്തുതിക്കാനും ആരാധിക്കാനും നന്ദി പറയാനൊക്കെ നമ്മൾ ചില സമയം കണ്ടുപിടിക്കും. നിശബ്ദതയുടെ പ്രാർത്ഥന നമുക്ക് ഉറപ്പായിട്ടും വേണം, എല്ലാ പ്രാർത്ഥനയും വേണം. പക്ഷെ ഇത് ഒഴിവാക്കരുത്. ഇതും കർത്താവ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. സ്വർഗത്തിൽ മാലാഖമാർ അനവരതം അവിടുത്തെ നാമത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു എന്നാ വചനം. സ്വർഗത്തിൽ ചെന്നാൽ പിന്നെ എന്നാ പരിപാടി, ഇതേ ഉള്ളൂ. അല്ലേ ലുയ്യ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ, കൂടെയുണ്ട്. നമ്മൾ നന്നായിട്ട് സ്തുതിച്ചാലോ? ഇനി ഞാൻ വീണ്ടും നമുക്ക് സ്തുതിക്കാം എന്ന് ഞാൻ ഒച്ച പറഞ്ഞാൽ ചില ആൾക്കാർ സ്തുതിക്കുള്ളൂ. ഇന്ന് അങ്ങനെ ഇല്ല. തുടക്കത്തിൽ മുതൽ നല്ല ഉറക്കെ അങ്ങ് സ്തുതിക്കാം, കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. ഓ hallelujah, hallelujah, hallelujah. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ വലിയ സജീവ സാന്നിധ്യത്തെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അത്ഭുതകരമായ അഭിഷേകം കൊണ്ട് നിറയട്ടെ. പ്രത്യേകിച്ച് പന്തക്കുസ്തയ്ക്ക് ഒരുക്കമായി നടത്തുന്ന ഈ ദിവസങ്ങളിൽ കർത്താവ് പ്രാർത്ഥനകളൊക്കെ നടത്തുന്ന ഒരുപാട് പേരുണ്ടല്ലോ. കുറേ സമയം കർത്താവിനെ സ്തുതിച്ചും ആരാധിച്ചും പ്രാർത്ഥിച്ചും വർഷിപ്പ് നടത്തിയും പ്രൈസ് വർഷിപ്പൊക്കെ നടത്തി കർത്താവെ ശക്തമായ അഭിഷേകം കൊണ്ട് ഇവർ ഓരോരുത്തരും നേരെ ഇടപെടട്ടെ. ആ ഒരു കൃപയുടെ ആവശ്യം ഇവരുടെ മേൽ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചൊരിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവം ഇവരെ പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ മാസം ബർത്ത്ഡേ, ഫീസ്റ്റ്, വിവാഹ വാർഷികം, മറ്റേതെങ്കിലും തരത്തിലുള്ള ആനുവൽ സെലിബ്രേഷൻസ് ഒക്കെ ആഘോഷിക്കുന്നവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കർത്താവ് യേശുവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ, കൃപ നിറയട്ടെ, വചനം നിറയട്ടെ. കർത്താവ് സ്വർഗത്തിന്റെ ഒരു കൃപയാകുന്ന വലിയൊരു സമ്മാനം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പൈശാചികതകളെയും കർത്താവ് യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ചാട്ടിപ്പായിക്കുന്നു. നന്നാ സ്തുതിക്കാനുള്ള കൃപ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.